ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം ഭാഭവിത്വം സ്തബാധം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം. Sreeguruvum Sreesharadayum എന്ന മഹത് കുടുംബ കൂട്ടായ്മയിൽ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ പ്രമുഖ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകളെ, സുലേഖ മാം, പ്രമുഖ അഡ്മിൻ അനിൽ ജി, ബിന്ദു ഷാജി, മറ്റ് എല്ലാ അഡ്മിൻസിനും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ Sreeguruvum Sreesharadambayum എന്ന ആ മഹത് കുടുംബത്തിൽപ്പെട്ട എല്ലാവർക്കും ഈ കുടുംബത്തിൽ നിന്നും കിട്ടുന്ന അറിവുകൾ വളരെ ശ്രേഷ്ഠമാണ്. പലവിധമായിട്ടുള്ള അറിവുകൾ, അതായത് ഗുരുദേവ കൃതികളിൽ കൂടിയും ഓരോ ചോദ്യോത്തരങ്ങളിൽ കൂടിയും പിന്നെ നമ്മുടെ ഭഗവാനാൽ വിരചിതമായ ഓരോ കൃതികളിൽ കൂടി ഇതുപോലെ ഇപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ സുബ്രഹ്മണ്യ കീർത്തനം എന്ന് പറയുമ്പോൾ അത് 15 ശ്ലോകങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ഇതിൽ 13-ാമത്തെ ശ്ലോകമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ മേടമാസത്തിലെ തിരുച്ചതയ മുതൽ സമാരംഭം കുറിച്ച് 100 ദിന പൂജ സമർപ്പണത്തിൽ ആണ് ഈ 13-ാമത്തെ ശ്ലോകം എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ കുടുംബത്തിലെ ഏത് ഒരു കാര്യത്തിനും ഞാൻ മുന്നിൽ നിന്നിരുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായപ്പോൾ അല്പം ഒന്ന് മാറി നിന്നു. എങ്കിലും വീണ്ടും തുടങ്ങിയെങ്കിലും പഴയതുപോലെ ആക്റ്റീവാകുവാൻ എനിക്കിപ്പോൾ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് വല്ലപ്പോഴൊക്കെയാണ് ഇപ്പം ഞാൻ ഇതിനകത്ത് പങ്കെടുക്കുന്നത്. എല്ലാവർക്കും അറിയാം എനിക്ക് സംഭവിച്ചത്. അതെല്ലാം നമ്മുടെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാത്തിനും ശാന്തിയും സമാധാനവും നൽകുകയും എൻ്റെ രോഗാവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിക്കുകയും ചെയ്തത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ്. അതിന് യാതൊരു വിധ സംശയവും ഇല്ല. ഭഗവാന്റെ ഓരോ കൃതികളും പഠിക്കുമ്പോഴത്തേക്കിനും നമ്മൾക്ക് അറിയാം ഭഗവാൻ ആരാണ് ആരല്ലായിരുന്നു എന്ന് ഓർക്കുമ്പോൾ ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മൾ നമസ്കരിക്കും. അങ്ങനെ നമസ്കരിക്കുന്ന നമ്മളെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാകും. ഭഗവാൻ നമ്മളെ കാത്തുരക്ഷിക്കും, അനുഗ്രഹിക്കും. അതിന് യാതൊരു സംശയവുമില്ലാത്തതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും എനിക്കതൊന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതാ എൻ്റെ അനുഭവത്തിൽ നിന്നുമുണ്ടായ കാര്യമാണ് ഞാൻ ഇവിടെ എടുത്തു പറഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് ആ 13-ാം ശ്ലോകം ഒന്ന് ആലപിക്കാം ഞാൻ. ഉൾത്തേ മാറ്റാനുഭായത്തുനി വിനിയാ മനക്കൺമണി നീതരാഞ്ഞാൽ ഉൾത്തീവ്രം പൊങ്ങി വിങ്ങും ദഹനശിഖയിൽ ഞാൻ വെന്തുപോട്ടെന്നുറച്ചോ. പിച്ചും ഭ്രാന്തും പിടിച്ച പിണിയറുതി വരാനായി വിതറ്റുന്നൊരി പേപ്പട്ടിക്കുണ്ടോ സുബോധം, പിഴകൾ അഖിലവും നീ പൊറുത്താളുമല്ലോ എന്നതാണ് നമ്മുടെ കീർത്തനം. ആ കീർത്തനത്തിൻ്റെ ആ അർത്ഥത്തെപ്പറ്റി പറയുമ്പോൾ, അതായത് സംസാരത്തിൽ പെട്ടുപോയതുകൊണ്ടുള്ള ഹൃദയവേദന മാറ്റാൻ വേണ്ട ഉപായവും ധൈര്യവും സാമർഥ്യവും തരുന്ന മനസ്സിൻ്റെ കണ്ണായ അല്ലയോ ഭഗവാനെ, അവിടുന്ന് അനുഗ്രഹിച്ച് അരുളുന്നില്ല എന്ന് വന്നാൽ ഉള്ളിൽ അതികഠിനമായി ജ്വലിച്ചു നിറയുന്ന ശോകാഗ്നി ജ്വാലയിൽ ഞാൻ വെന്തു ചാമ്പലാകട്ടെ എന്ന് കരുതിയാണോ? ലോകമോഹങ്ങളിൽപ്പെട്ട് വല്ലാതെ ഉഴന്ന് ഈ ബാധ ഒഴിഞ്ഞു കിട്ടാനായി പലതും കാട്ടിക്കൂട്ടുന്ന ഈ അജ്ഞാനിക്ക് വിവേകം എന്തെങ്കിലുമുണ്ടോ? അതുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ എല്ലാം അവിടുന്ന് എന്നോട് ക്ഷമിച്ച് എന്നെ അവിടുന്ന് രക്ഷിക്കുമാറാകണമേ എന്നതാണ് എൻ്റെ പ്രാർത്ഥന. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. നമ്മൾക്ക് ഈ കുടുംബത്തിലെ എല്ലാ ഭക്തർക്കും അവിടുത്തെ അനുഗ്രഹം എപ്പോഴും ചൊരിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി.